നമസ്കാരം. മലബാർ ഗോൾഡ് & ഡയമണ്ട്സ് തിരൂർ ഷോറൂമിൽ അതുല്യമായ വിവാഹാഭരണങ്ങളുടെ ബ്രൈഡൽ ജ്വല്ലറി ഷോ നവംബർ 29 മുതൽ ഡിസംബർ 5 വരെ സംഘടിപ്പിക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അതിവിശിഷ്ടമായ ആഭരണങ്ങളുടെ അത്യപൂർവ ശേഖരം, വിദഗ്ധ കലാകാരന്മാരുടെ കരവിരുതിൽ തീർത്ത ആഭരണ വൈവിധ്യം സ്വന്തമാക്കാനും സവിശേഷമായ ആഭരണ വിസ്മയം ആസ്വദിക്കാനുമായി തിരൂർ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവസരമൊരുങ്ങുന്നു. നവംബർ 29 മുതൽ ഡിസംബർ 5 വരെയാണ് ബ്രൈഡൽ ജ്വല്ലറി ഷോ സംഘടിപ്പിക്കുന്നത്.
എല്ലാ വർഷം തോറും നമ്മൾ നടത്തി വരുന്ന ഈ ബ്രൈഡൽ ഷോ കസ്റ്റമേഴ്സ് പ്രൊഡക്റ്റുകളും അതോടൊപ്പം തന്നെ ഏറ്റവും വെറൈറ്റിയോട് കൂടിയിട്ടുള്ള ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും കളക്ഷൻ നമ്മൾ മലബാറിൻ്റെ കളക്ഷൻസുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ കസ്റ്റമേഴ്സിന് അട്രാക്റ്റബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളും ലൈറ്റ് വെയ്റ്റുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ ഈ ഒരു ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും പുതിയ ഒരു പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഈ ഒരു അവസരത്തിൽ പ്രൊഡക്റ്റിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. സ്വർണ്ണകൃതി എന്ന് പറഞ്ഞ കളക്ഷൻസ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ട് ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഹാൻഡിക്രാഫ്റ്റ് ഡിസൈൻസിൽ നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അത് ഏറ്റവും നല്ല ഫീഡ്ബാക്കാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് അതിൻ്റെ എൻക്വയറിയും കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്വർണ്ണ വർധനവിനെ നമ്മൾ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് വളരെ ചെറിയ ടോക്കനോട് കൂടിയിട്ടുള്ള അഡ്വാൻസ് സിസ്റ്റങ്ങളും കമ്പനി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പിന്നെ വെഡിങ് കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു പാക്കേജും സിസ്റ്റവും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഏറ്റവും നല്ല കളക്ഷൻസാണ്, ഏറ്റവും റീസണബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്.
തിരൂർ ഏരിയയിലെ അഞ്ചോളം പാവപ്പെട്ട ആളുകൾക്കുള്ള ചെക്ക് വിതരണം നടക്കുന്നുണ്ട്. മലബാർ ഗോൾഡിൻ്റെ ബിസിനസ്സിൻ്റെ 0.5% ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കാണ് മാറ്റിവെച്ചിട്ടുള്ളത്.
ഇന്ത്യയിലെ വിദഗ്ധരായ പാരമ്പര്യ കലാകാരന്മാരുടെ പരിശ്രമ ഫലമാണ് ബ്രൈഡൽ ജ്വല്ലറി ഷോയിൽ പ്രദർശിപ്പിക്കുന്ന ആഭരണങ്ങൾ. പരമ്പരാഗത ശില്പചാരുതയിൽ നിർമ്മിച്ചതും സമകാലിക മാതൃകയിൽ രൂപകൽപ്പന ചെയ്തതുമായ ആഭരണങ്ങളുടെ വലിയ ശേഖരമാണ് ബ്രൈഡൽ ജ്വല്ലറി ഷോയിൽ ഒരുക്കുക. മാനേജ്മെന്റ് പ്രതിനിധികളായ മുഹമ്മദ് ഷെഫി, കെ.സി. നിതീഷ്, ജിജിത്ത്, മുനവർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Business desk, Vettam news.